അയ്യമ്മ നടക്കും. റെക്കോർഡിങ് കേട്ടോ. മഴ പെയ്ത് ഒരു സൈഡ് മുഴുവൻ നനച്ചിരിക്കും. പോം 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 പോം. വഴുക്കലുണ്ടാവും കേട്ടോ, നോക്കി നടന്നോ. ഹായ്. കൊച്ചയ്യപ്പൻ ഒക്കത്ത് കയറി പോണു.
നമ്മുടെ കോടനാട് കണ്ട പോലെ തന്നെ അല്ലേ? അത് വേറെ, ഇത് വേറെ.
നിൽക്ക് നിൽക്ക്. ആനകളുടെ പാദരക്ഷകൾ പുറത്തിടുക. അമ്മോ അമ്മോ, ചവിട്ടിയാ ചവിട്ടി കൊടുത്ത് നിൽക്കില്ലേ? ഇങ്ങോട്ട് കടക്കാൻ ഫീസ് ഉണ്ടോ? ഇല്ല ഇല്ല, പിന്നെ കുഴപ്പമില്ല. പലതരത്തിലുള്ള ആനകൾ.
ആനകളുടെ
വേറെ അമ്മല്ലേ ആനകളുടെ മെയിനാളാ.
ആ.
എവിടെ തിരിഞ്ഞാലും ആന. അത് കുഞ്ഞാ, അതിൻ്റെ വലുത് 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 വലുത്.
ആനകൾ മാത്രം. ആൾക്കാരുടെ കരവിരുത് കണ്ട ആനയുടെ ക്ലോക്ക്, ആനയുടെ ടീ സ്റ്റാൻഡ് ചെറുത്. ആനകൾ പലവിധം. മെഴുകുതിരി കത്തിക്കണതാന്ന് തോന്നുന്നുണ്ട്. മെഴുകുതിരി കത്തിക്കണത്. അതത്ര ക്ലിയർ ആവില്ല. മുകളിലേക്ക് പൊക്കുമ്പോഴേ ക്ലിയർ ആവില്ല. ഇത് കോന്നി. ഞങ്ങൾ കാലത്ത് 9:06 പോന്നതാ, ഇവിടെ എത്തിയുള്ളൂ. ഇവിടെ എത്തുമെന്ന് വിചാരിച്ചിരുന്നു. വരണ വഴിയിൽ ഇവിടെ എത്താറായപ്പോൾ മഴ കിട്ടി. ആനകൾ പലവിധം. ഇനി ശരിക്കുള്ള ആനകളുണ്ട്. വരണ വഴിയിലൊരു കുട്ടിയാനേനെ കണ്ടു. ഇത് നെറ്റിപ്പട്ടം, പഞ്ചാമരം. ആഹാ, ആ വീശണ സാധനമാവും പഞ്ചാമരം. ഇവിടെ ഇച്ചിരി കാറ്റുണ്ട്. ഇത് എന്നിട്ട് ആന തന്നെയാ, പശുവിനെ പോലെ ഉണ്ടല്ലേ ഈ രൂപം കണ്ടിട്ട്. ഇതെന്നിട്ട് വൈക്കോലുകൊണ്ട് ഉണ്ടാക്കിയാണ് ആന. അത് സിമെൻ്റ് കൊണ്ട് ഉണ്ടാക്കിയ ആന. വൈക്കോലുകൊണ്ട് ഉണ്ടാക്കിയത് ഏറ്റവും ബെസ്റ്റായാണ്. ആനയുടെ കാലൊടിഞ്ഞിട്ടിരിക്കുക. ഇതെല്ലാം നല്ല ഐഡിയയുള്ള കലാകാരന്മാരാ. പക്ഷേ ആന അത് വൈക്കോലുകൊണ്ട് ഉണ്ടാക്കിയ ഏറ്റവും കൂടി ഭംഗിയുണ്ട് കേട്ടോ. തുമ്പിക്കൈയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ?
ഈ മരത്തിന്റെ തൊലി ഉപയോഗിച്ചിട്ടുണ്ടാക്കിയാണ് ആന. നല്ല വെള്ള ആന. ഇത് കൊത്തില്ല കേട്ടാ, ശരിയായിട്ട് നിൽക്കാം.